ഹലോ.
ആ ഹലോ, ആരാണ്?
ഹലോ,
ആ ഹലോ,
ഇത് ഫസൽ കാരാട്ടാണോ?
അതെ, ആരാണ് വിളിക്കുന്നത്?
ഞാൻ ലത്തീഫ്, കണ്ണൂർ.
ആ, എന്തായിരുന്നു?
താന് തൻ്റെ ഒരു യൂട്യൂബ് കണ്ട് അബ്ദുറഹിമാനും നിമിഷപ്രിയ ഒരേപോലെയാടാ.
പിന്നെ എങ്ങനെയാ, പിന്നെ ഒരേപോലെ അല്ലേ?
നിമിഷപ്രിയ ഒരാളെ കൊന്നിട്ടല്ലടാ ഉള്ളത് ജയിലില്. അത് നയതന്ത്രപരമായിട്ടെല്ലാം നോക്കിയിട്ടും നടക്കാത്ത സംഭവമല്ലേ?
അല്ല,
അത് ഇനിയും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നില്ലേ?
നിങ്ങളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ നിമിഷപ്രിയ ആണെങ്കിലും അതേപോലെ തന്നെ അബ്ദുറഹിമാൻ ആണെങ്കിലും രണ്ട് സ- രാജ്യങ്ങളിലും രണ്ട് രാജ്യത്തെ ഭരണാധികാരികളും വധശിക്ഷ വിധിച്ച ആളുകളാണോ അല്ലേ?
നീ
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ, എന്നിട്ട് പറഞ്ഞോളൂ. ഞാൻ നിങ്ങൾ എന്നെ വിളിച്ചല്ലേ?
നീ എവിടെ തന്നെയാ പറയുന്നു? നീ അവിടെ നിമിഷപ്രിയ പ്രിയ ഒരാളെ മനഃപൂർവ്വം കൊന്ന കേസല്ലേ?
നി- ഞാൻ ഞാൻ നിങ്ങൾ എന്നെ വിളിച്ചതല്ലേ? അപ്പൊ ഇവനോ അ- അബ്ദുറഹീമോ?
അത് മനഃപൂർവ്വാണോ?
പിന്നെ രണ്ടും അഹ്, ഈ ഭ- ഭരണകൂടം, അതായത് അവിടുത്തെ രാജ്യങ്ങൾ പറയുന്ന അങ്ങനല്ലേ? നിങ്ങൾ നിമിഷ അല്ല, നിമിഷപ്രിയന്റെ നിങ്ങളോട് ആരെങ്കിലും ഫോൺ വിളിച്ച് പറഞ്ഞു തന്നതും ആ ആണോ അവര് ചെയ്തത് തെറ്റെന്നും അബ്ദുൽ റഹീമിന്റെ തെറ്റല്ല നിങ്ങളോട് ആരാ പറഞ്ഞത്?
ഏത് ഭരണകൂടം? അബ്ദുൾ റഹിമാന്റെ തെറ്റല്ല എന്ന് അവൻ തന്നെ പറയുന്നില്ലേ? അവന്റെ ആ കയ്യബദ്ധത്തിന് പിന്നെ ഒരു മാസ്ക് മാറിയിട്ടല്ലേ ആ കുട്ടി മരി മരണപ്പെടുന്നത്, അല്ലാതെ കൊല്ലും കൊന്ന അതും ആ കുട്ടി മ- കു-
അതേപോലെ നിമിഷപ്രിയ പറയുന്നില്ലേ? നി- ന- നിമ- നിമിഷപ്രിയ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? നിമിഷപ്രിയന്റെ കുടുംബം, നിമിഷപ്രിയന്റെ ആളുകൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? അവര് തെറ്റ് ചെയ്തതല്ല എന്നുള്ളത്.
അതിന് തെറ്റെന്ന് പറയുന്നില്ല. ആ കുട്ടീനെ നമുക്ക് രക്ഷിക്കണം, അത് വേറെ കാര്യം.
അതെ അതെ, അ- അതാണ്. അതായത് ഏ, അപ്പൊ നിങ്ങളിപ്പോ എന്നെ വിളിച്ചെന്താ പറഞ്ഞത്?
അത് പക്ഷെ നീ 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 മുസ്ലിമീന നീ മുസ്ലിങ്ങളാ ഇതാക്കാൻ വേണ്ടിയിട്ട് നീ മു- എടാ നീ നിന്റെ ഉദ്ദേശം എന്നാ?
നിമിഷപ്രിയ ഏ, ഏ, നീ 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 ഈ വിഷയം പറയൂ, നീ വിഷയം പറ.
നീ സംഘികളോട് പണം മ- പ- സംഘികളോട് പണം മേടിച്ചിട്ട് മുസ്ലിങ്ങളെ ബെടക്കാക്കേണ്ട അല്ലേ?
എന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അബ്ദുൾ റഹീം, ഞാൻ എന്റെ ഉദ്ദേശം പറയട്ടെ, ചോദിച്ചതല്ലേ, ചോദിച്ചതല്ലേ, ഞാൻ ഉത്തരം പറയട്ടെ, ചോദിച്ചതല്ലേ, എന്റെ ഉദ്ദേശം കേൾക്കണ്ടേ നിങ്ങൾക്ക്?
ആ നിന്റെ ഉദ്ദേശം നല്ലതല്ല എന്നറിയാം.
ഏ കേൾ എന്നാ പിന്നെ എന്ത് നിങ്ങൾക്ക് ഉദ്ദേശത്തിന്റെ ഉത്തരം കിട്ടണോ കിട്ടണ്ടേ?
ആ പറ. ഉ- നിനക്ക് ഉദ്ദേശമൊന്നുമില്ല.
നിനക്ക് ഉത്തരം വേണോ വേണ്ടേ?
നിനക്ക് മുസ്ലിങ്ങളെ പേരടിക്ക് എന്തെങ്കിലും കയറ്റിയിടണം, മുസ്ലിങ്ങളെ ബെടക്കാക്കണം,
ഇത് മുസ്ലിങ്ങളെ പെരടിക്ക് ഇടുന്നതാണോ? ആണോ?
മുസ്ലിങ്ങളെ പേരടിക്കിടണം.
തനിക്കൊന്നും ഒരു ബുദ്ധിയുമില്ലേ?
പിന്നെ എന്തല്ല? പിന്നെ നീ എന്ന് നീ ആ കേസിനെ പറ്റി പഠിക്ക്.
ഞാൻ ഞാൻ പറഞ്ഞത് എന്താണ്? അബ്ദുൾ റഹീമും നിമിഷപ്രിയനെയും ഒരുപോലെ കേരള സമൂഹം ഒന്നടങ്കം ഇവിടെ എത്തിക്കാൻ ശ്രമിക്കണം.
നീ ആ കേസിനെ പറ്റി പഠിക്ക്.
അതിൽ കുറെ കൃമികടികൾ, കുറെ വൃത്തികെട്ടവന്മാര് നിമിഷപ്രിയ തെറ്റ് ചെയ്തതാണെന്നും അബ്ദുൾ റഹീം തെറ്റ് ചെയ്തിട്ടില്ല എന്നും പറയുന്നതാണ് ഇവിടുത്തെ പ്രശ്നം.
നിന്റെ ഉദ്ദേശം ഇതൊന്നും അല്ല. നിന്റെ ഉദ്ദേശം ഇതൊന്നും അല്ല. നീ എനിക്ക് മുസ്ലിങ്ങളെ മേക്കിട്ട് കയറണം, ബെടക്കാക്കണം, ബെട അതല്ലേ നിന്റെ പരിപാടി അല്ലേ?
ഞാൻ അതിന് മറുപടി പറയുന്നത് നിങ്ങൾ കേൾക്കുക പറഞ്ഞ.
നീ ആ ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ടല്ല നിന്റെ ഇത്. ആ രണ്ടും രണ്ട് കേസാണ്, ഒരാൾക്കും അടുക്കാൻ പറ്റാത്ത കേസാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് എത്ര ആൾ പിന്നെ അതിനു വേണ്ടി പ്രയത്നിക്കും. പ്രയത്നിച്ചിട്ട് കാര്യമില്ല എന്നറിയാ.
ഈ നിമിഷപ്രിയ തെറ്റ് ചെയ്തെന്നും അബ്ദുറഹീം തെറ്റ് ചെയ്തിട്ടില്ല എന്നും നിങ്ങൾ എങ്ങനെ പറയാ?
അബ്ദുറഹിമിന്റെ അബദ്ധവശാൽ സംഭവിച്ച ഒരു തെറ്റാണ് അത്.
നിമിഷപ്രിയ അബദ്ധവശാൽ എന്നാണല്ലോ അവരെ കുടുംബം അവരും പറയുന്നത്.
അല്ല, അവളെന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, കുടുംബല്ലേ പറയുന്നത്.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
നിമിഷപ്രിയന്റെ ആ ക- ആത്മകഥ എന്ന് പറയാൻ പറ്റൂല, അവളെ ഇത് തന്നെ ഉണ്ട്. അവള് സുഹൃത്തും കൂടി കരുതിക്കൂട്ടി ഇവനെ, അതായത് ഇവളെ ദ്രോഹിച്ചത് കൊണ്ട് ഇവനെ കൊല്ലാൻ വിചാരിച്ചിട്ട് തന്നെ കൊന്നതാണ്, കുത്തിവെച്ചിട്ട്.
അത് നിങ്ങളോട് ആരാ പറഞ്ഞത്?
അവളെന്നെ അവളെ ആ ലേഖനം ഉണ്ടായിരുന്നല്ലോ, ലേഖനം ഇല്ലേ?
അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് കിട്ടിയ ലേഖനായിരിക്കും. യാഥാർത്ഥ്യം നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, നിങ്ങൾ കാര്യം മനസ്സിലാക്കൂ.
അല്ല അല്ല അല്ല, നീ നീ- അതാണ് നിനക്കൊന്നും അറിയില്ല എന്ന് പറയുന്നത്.
ഏ, നമ്മളിൽപ്പെട്ട മലയാളികളാണ് നിമിഷപ്രിയയും അതേപോലെ തന്നെ അബ്ദുൾ റഹീമും.
അതെ, അതിന് ആ പറ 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 താങ്കൾ പറ.
രണ്ട് ഞാൻ പറയട്ടെ, അല്ലെ നിങ്ങൾ പറഞ്ഞോളൂ, ഞാനെല്ലാം കേൾക്കാം, പറഞ്ഞോളൂ, പറയൂ പറയൂ. ആ ഈ നിമിഷപ്രിയ തെറ്റുകാരിയാണെന്നും അബ്ദുറഹീം തെറ്റുകാരനല്ല എന്ന് പറയുന്നിടത്താണ് നിങ്ങളെ പ്രശ്നം. മനസ്സിലായോ? ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ രണ്ടു പേരും നമ്മുടെ രാജ്യത്തെ നിയമമൊന്നുമല്ല അവർക്ക് വധശിക്ഷ വിധിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ പുറത്തുള്ള രണ്ട് രാജ്യങ്ങളാണ് വധശിക്ഷ വിധിച്ചത്. അപ്പൊ രണ്ടു പേരെയും നമുക്ക് വിട്ടുകിട്ടണം. അതിന് നിങ്ങൾ എന്താണ് നിമിഷപ്രിയ തെറ്റുകാരി എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അർഹത ഉള്ളത്? അത് ശരിയാണോ നിങ്ങൾ പറയുന്നത്?
തെറ്റുകാരി എന്ന് പറയാ, അവ- അവള് അവള് നിലനിൽപ്പിന് വേണ്ടി അവൾ ചെയ്തതാ, കരുതിക്കൂട്ടി ചെയ്തതാണ് എന്ന് വിചാരിച്ചിട്ട് അവൾ തള്ളി പറയുന്നതല്ല.
ആ, അപ്പോ അപ്പോ അബ്ദുൾ റഹീം എന്താ ചെയ്ത്? അബ്ദുൾ റഹീം എന്താ ചെയ്ത്?
അവനെന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഒരു ട്രാഫിക്കിന്റെ മുമ്പില് അകപ്പെട്ടു.
അല്ല, ആ
കുട്ടിക്ക് അതെന്തോ വെപ്രാളപ്പെട്ടൊരു കുട്ടി അയാളുടെ മുഖത്തേക്ക് തുപ്പി.
ഉം,
തുപ്പുമ്പോ ആ കൈ കൊണ്ട് തടുത്ത്, കൈ കൊണ്ട് തടുക്കുമ്പോ ആ കുട്ടിക്ക് വെച്ച മാസ്ക് നീങ്ങിപ്പോയി.
ഉം.
അതാണ് സംഭവം.
ഇനി ഞാൻ പറയട്ടെ അതിന് ഉത്തരം.
അത്
നിങ്ങൾ കേട്ടെടുത്തൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്, ഞാൻ പറഞ്ഞു തരാം. ഏഹ് നിങ്ങൾ എന്നെ വിളിച്ചാണല്ലോ, അല്ല ഞ- എന്നെ വിളിച്ച സ്ഥിതിക്ക് ഞാൻ നിങ്ങൾക്ക് മറുപടി പറയുന്നത് നിങ്ങൾ കേട്ടൂടെ?
തനിക്കാണ് കേട്ട താ മറുപടി പറഞ്ഞല്ലോ താങ്കള്.
ആ ഞാൻ പറഞ്ഞു തരാം. അതായത് ച- അതായത് ഈ പറയുന്ന അബ്ദുൾ റഹീമിന്റെ സ്പോൺസറുടെ ചലനശേഷി ഇല്ലാത്തൊരു മകൻ നിങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ തന്നെ എന്തു പറ്റി?
പ- ആ
ഈ ചലനശേഷി ഇല്ലാത്ത ഒരാളെയാണ് ഈ അബ്ദുൾ റഹീം കൊന്നത് എന്നുള്ള ശിക്ഷയാണ് ഈ സൗദി കോ- ഞാൻ പറയട്ടെ, അല്ലെ നിങ്ങൾ പറയൂ, ഞാൻ പറ ആ ഞാൻ പറയട്ടെ, ആ പറയട്ടെ.
സംഖ്യയെങ്കിലും തരിക, സംഖ്യയല്ല, മുസ്ലിമിന്റെ പേരിലായ സംഖ്യ. ആ ആ നിങ്ങൾ പറഞ്ഞു, ഞാൻ ഇവിടെ പറഞ്ഞ. ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞു.
അതായത് സൗദി അതായത് സൗദി കോടതി അവിടുത്തെ ഭരണാധികാരികൾ അവർക്ക് ശിക്ഷ കൊടുത്തത് എന്തിനാ? സ്പോൺ അതായത് അബ്ദുൾ റഹീമിന്റെ സ്പോൺസറുടെ ചലനശേഷിയില്ലാത്ത മകനെ കൊന്നു എന്നുള്ള ശിക്ഷയാണ് തു- വധശിക്ഷയായിട്ട് സൗദി ഭരണകൂട ഈ അബ്ദുൾ റഹീമിനെതിരെ വിധിച്ചിട്ടുള്ളത്. ഇതേപോലെ തന്നെയാണ് യമനിലും, യമനിലുള്ള ഈ നിമിഷപ്രിയക്കെതിരെയുള്ള കേസും അതേപോലെ തന്നെ യമൻ കോടതി എന്താ പറഞ്ഞത്, ഭരണകൂടം എന്താ പറഞ്ഞത്? ഇവരും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവർക്കും വധശിക്ഷ. അതായത് രണ്ട് ഭരണകൂടവും ഇവർക്ക് രണ്ടാൾക്കെതിരെയും വധശിക്ഷ തന്നെയാണ് വിധിച്ചത്. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഇവിടെ ഉയർത്തി കാണിക്കുന്നത് പറയുന്നത്, ഈ അബ്ദുൾ റഹീമിനെയും നിമിഷപ്രിയയും ഒരുപോലെ മലയാളികൾ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ ശ്രമിക്കണം. അവിടെ മതം നോക്കി ഒരുപാട് വൃത്തികെട്ടവന്മാര് നിമിഷപ്രിയ തെറ്റ് ചെയ്തിരിക്കുന്നെന്നും അബ്ദുൾ റഹീം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് നെറികേടല്ലേ?
ഓക്കെ, പിന്നെ അങ്ങനെയാണ് നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് ബ്ലഡ് മണിക്ക് ആ കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആ അവര് അല്ല, നിങ്ങൾ അവർക്ക് അവരെ ഞാൻ പറയുന്നത് കേൾക്കൂ, പറയുന്നത് കേൾക്കൂ.
അതേസമയം സൗദിയിലെ കുടുംബം ആവശ്യപ്പെട്ടത് കൊണ്ടല്ലേ ആ പൈസ ചെയ്തത്.
അതായത് അവരെ അത് ആ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ ആ പൈസ കൊടുക്കണോ കൊടുക്കണ്ടേ എന്നുള്ളതാണോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്? നമ്മൾ വീഡിയോ ചെയ്ത പ്രശ്നം നിങ്ങൾ എന്നെ ഫോൺ വിളിച്ചതാണ് ഇവിടുത്തെ പ്രശ്നം. എന്ത് പ്രശ്നം? നിങ്ങൾ എന്നെ വിളിച്ചു പറയാണ് നിമിഷപ്രിയ തെറ്റുകാരിയാണ്, അബ്ദുറഹീം തെറ്റുകാരിയല്ല, അബ്ദുറഹീം തെറ്റുകാരനല്ല. അത് ശരിയല്ല എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
താങ്കൾ ഇതിനെപ്പറ്റി വിശദീകരിക്കണ്ട. താങ്കള് പിന്നെ മുസ്ലിങ്ങളെ പേരടിക്ക് എന്തും കേറണം.
ഓക്കെ, ഇനി ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഈ ലത്തീഫ് ഇപ്പോ ലത്തീഫ് ആ ഓക്കെ ലത്തീഫ് ഒരു കാര്യം,
ഏ സംഘികളെ സംഘികളെ തീട്ടം നോക്കിയിട്ട് നീ അല്ല നിന്നെ പോലത്തെ കുറെ എണ്ണം ഉണ്ട്. സംഘികളെ തീട്ടം നോക്കിയിട്ട് മുസ്ലിങ്ങളുടെ പേരും വെച്ചിട്ട് മുസ്ലിങ്ങളെ പേരും വെച്ചിട്ട് നീ അല്ല
നിന്റെ വീട്ടിൽ നിന്റെ വീട്ടുകാർ ചെയ്യുന്ന കാര്യം എന്നോട് പറയരുത്. ദയവ് ചെയ്തിട്ട് നിന്റെ വീട്ടുകാർ ഒരു കാര്യം ഞാൻ ചോദിച്ചില്ലല്ലോ. അത് എന്തിനാ എന്തെങ്കിലും എന്തെങ്കിലും ജീവിക്കുന്ന ആളുകളെ എന്തിനാണ് ലത്തീഫെ നിന്റെ
നീ എത്ര തന്ത നീ എത്ര തന്തക്കുണ്ടായ സത്യം പറയാൻ പറ്റുമോ എനിക്ക്? നീ നിന്റെ ഉമ്മാനെ, നിന്റെ ഉമ്മയല്ല ഉമ്മാന്ന് പറയല്ല, നിന്റെ അമ്മയോട് ചോദിക്ക് പിന്നെ എത്ര അച്ഛന്മാരുണ്ട് നിനക്കെന്ന്. നീ ഒരുപാട് പേർ നീ.
നിന്റെ നിന്റെ വീട്ടുകാർ നിനക്ക് ഒരുപാട് ആളുകളെ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, അബ്ദുൾ റഹീം തെറ്റുകാരനാണെങ്കിൽ നിമിഷപ്രിയയും തെറ്റുകാരിയാണ്. അബ്ദുൾ റഹീം തെറ്റുകാരനല്ലെങ്കിൽ നിമിഷപ്രിയയും തെറ്റുകാരി അല്ല. ഇതാണ് നമ്മുടെ നിലപാട്. ഇത് നമ്മൾ തുറന്നു പറയാണ്. ആ സമയത്ത് ഈ ആളുകൾ, നിങ്ങൾ തന്നെ കേട്ടില്ലേ, വിളിക്കുക, ഈ അബ്ദുൾ റഹീം തെറ്റുകാരിയല്ല, അത് അബദ്ധം. നിമിഷപ്രിയ ഇത് അബദ്ധമല്ല, അത് മനഃപൂർവ്വമാണ്. ഉളുപ്പില്ലേ ഇമ്മാതിരി വിളിച്ചു പറയാൻ? ഇതാണ് യഥാർത്ഥത്തിൽ വർഗീയവാദമെന്ന് പറയുന്നത്. ഇതൊക്കെ സുബോധമുള്ള സകല ആളുകൾ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കുന്നില്ലേ? നിങ്ങൾ കേട്ടില്ലേ, ഈ വിളിച്ചിട്ട് മറുപടി പറയാൻ പോലും ഇല്ലാഞ്ഞിട്ട് കുരു പൊട്ടി തോന്നിയതുപോലെ തെറി വിളിക്കുക, എന്നിട്ട് ഫോണും കട്ട് ചെയ്ത് ഓടിയതാ നമ്മൾ ഈ കോളിലൂടെ കേട്ടിട്ടുള്ളത്. നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, നിമിഷപ്രിയയും അബ്ദുൾ റഹീമും നമുക്കൊരുപോലെയാണ്, അവരൊരേപോലെ തിരിച്ചു വരണം. അതിനു വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അതിനു വേണ്ടിയാണ് നമ്മൾ മുന്നോട്ട് നിൽക്കുന്നത്. എന്നാൽ ഇവിടെ പൊതുസമൂഹത്തെ ഭിന്നിക്കാൻ ഒരുപാട് തീവ്ര മനോഭാവമുള്ള ഒരുപാട് നെറികെട്ടവന്മാരുണ്ട്. ആ നെറികെട്ടവന്മാരെ നമ്മളിവിടെ തുറന്നു കാണിക്കുമ്പോൾ എന്തിനാ കുരുപൊട്ടുന്നത്? അങ്ങനെ കുരുപൊട്ടുന്നവരാണ് കേരള പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് എന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട.